വയനാട്ടിലേക്കാണ്. ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമലയിൽ ശക്തമായ മഴ. ചൂരൽമലയിൽ പശു ഒഴുക്കിൽപ്പെട്ടു. പുഴയിൽ കനത്ത ഒഴുക്കാണ്. ചൂരൽമലയിൽ താൽക്കാലികമായി നിർമ്മിച്ച പാലം മുങ്ങി. ചൂരൽമലയിൽ നിന്ന് സുഹേൽ മുഹമ്മദ് ചേരുന്നുണ്ട്. സുഹേൽ, ഇന്നത്തെ തെരച്ചിൽ ഏതാണ്ട് ഉച്ചയോടുകൂടി തന്നെ നിർത്തിവെക്കേണ്ടതായി വന്നു. ഈ ഒഴുക്കിൽപ്പെട്ട പശുവിനെ രക്ഷപ്പെടുത്താനായോ? അതിൻ്റെ ശ്രമങ്ങളാണോ അവിടെ നടക്കുന്നത്?
ഗോകുലം, ഉച്ച രണ്ട് മണി കഴിഞ്ഞതോടെ മേഖലയിൽ ശക്തമായ മഴയാണ് പെയ്തത്. ഉരുൾപൊട്ടൽ മേഖലകളായ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങൾ മൂന്ന് മണിക്കൂറോളം അതിശക്തമായ മഴ തുടരെ തുടരെ പെയ്തു. ഇത് ഇരുവഞ്ഞിപ്പുഴയിലടക്കം വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരാൻ ഇടയാക്കി. അതുകൊണ്ട് തന്നെ ഏകദേശം രണ്ട് മണിയോടുകൂടി ഇവിടുത്തെ തെരച്ചിൽ ഇന്ന് അവസാനിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് പുഴ കടക്കാൻ ശ്രമിച്ച, നീന്തി കടക്കാൻ ശ്രമിച്ചൊരു പശു പുഴയിൽ കുടുങ്ങിയത്. പശു പുഴയിൽ കുടുങ്ങാനുണ്ടായ സാഹചര്യം അവിടെ ഈ ബെയിലി പാലത്തിന് മുമ്പ് നമ്മൾ കണ്ട രക്ഷാപ്രവർത്തനത്തിന് രക്ഷാപ്രവർത്തനം ഉപയോഗിച്ച ഒരു താൽക്കാലിക പാലമുണ്ടായിരുന്നു.
രക്ഷാപ്രവർത്തനം ഒരു താൽക്കാലിക പാലമുണ്ടായിരുന്നു.
ഈ താൽ
ഈ താൽ
ഈ പശു പുഴ നീന്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ആ അവശിഷ്ടങ്ങൾ പശുവിന്റെ കാലിൽ കുടുങ്ങുകയും ഏകദേശം മധ്യഭാഗത്ത് തന്നെ പശു കുടുങ്ങുകയും ചെയ്തു. ഏകദേശം മുക്കാൽ മണിക്കൂറോളം പരിശ്രമിച്ച് അഗ്നിരക്ഷാ സേനയും ഈ സന്നദ്ധ
മുക്കാൽ മണിക്കൂറോളം പരിശ്രമിച്ച അഗ്നിരക്ഷാ സേനയും
നിസ്സാര പരിക്കാണ്, മറ്റു പരിക്കുകളില്ല. നമ്മൾ നേരത്തെ അറിഞ്ഞതുപോലെ ഉരുൾപൊട്ടൽ മേഖലയിൽ മൃഗങ്ങളെല്ലാം റെസ്ക്യൂ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വെറ്റിനറി സർജന്റെയും വെറ്റിനറി വെറ്റിനറി ചികിത്സകരുടെയും സേവനം ലഭ്യമായിരുന്നു. പശുവിനെ ഉടൻ തന്നെ ഇവരുടെ സേവനം ലഭ്യമാക്കിയത് കൊണ്ട് വലിയ രീതിയിൽ പരി
പശുവിനെ ഉടൻ തന്നെ ഇവരുടെ സേവനം ലഭ്യമാക്കിയതുകൊണ്ട് വലിയ രീതിയിൽ ആ മുറിവ് വേണ്ട ചികിത്സ നൽകി.
കൂടി അവസാനിപ്പിച്ചു. അതിശക്തമായ മഴയായിരുന്നു. നാളെയും സമാന രീതിയിൽ തെരച്ചിൽ പുനരാരംഭിക്കും എന്ന് തന്നെ നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അത്രത്തോളം രക്ഷാദൗത്യ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. ഒരുപാട് മണ്ണുമാന്തിയന്ത്രങ്ങളെല്ലാം ഇന്ന് തിരികെ പോകുന്നതും കണ്ടു. നാളത്തെ തെരച്ചിൽ എങ്ങനെയായിരിക്കും എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഇന്ന് ആറ് സോണുകൾ തിരിഞ്ഞ് ഈ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, വെള്ളരിമല, അട്ടമല ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് പരിശോധന. സമാനമായ രീതിയിൽ ചാലിയാറിലും പരിശോധനയുണ്ട്. ഇപ്പോൾ ഈ ഏകദേശം ഒരു അഞ്ചര ആറ് മണിയോടാകുമ്പോൾ ഈ മഴ ഇവിടെ താൽക്കാലികമായി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജലനിരപ്പ് കുറഞ്ഞിട്ടില്ല. നാളത്തെ രക്ഷാദൗത്യം അത് എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഗോകുൽ.
തീർച്ചയായും ചൂരൽമല പ്രദേശത്ത് ഉച്ചയോടുകൂടി ലഭിച്ചത് കനത്ത മഴയാണ്. ആ മഴയിലാണ് ആ പുഴ മുറിച്ചു കടക്കാൻ ശ്രമിച്ച പശു ഒഴുക്കിൽപ്പെട്ടത്. മാത്രമല്ല അവിടുത്തെ താൽക്കാലിക പാലം തകർന്നു പോവുകയുണ്ടായി. ബെയിലി പാലമല്ല, മറ്റേ ആ ഒരു പാലം, മറ്റൊരു പാലം അവിടെ തുടക്കത്തിൽ തന്നെ ഈ രക്ഷാപ്രവർത്തകർക്ക് പുഴയുടെ മറുകരയിലേക്ക് മുണ്ടക്കൈ മേഖലയിലേക്ക് പോകാനായി നിർമ്മിച്ച താൽക്കാലിക പാലം, ആ ഉയരം കുറഞ്ഞ പാലമാണ് മുങ്ങിയത്. ആ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളിലാണ് പശു കുടുങ്ങിയത്. ഏതായാലും പശുവിനെ അതിസാഹസികമായി തന്നെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ചെറിയ പരിക്കുകൾ മാത്രമാണുള്ളത്. വെറ്റിനറി ഡോക്ടർമാരുടെ സാന്നിധ്യം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ വേഗത്തിൽ അതിനുള്ള ചികിത്സ നൽകാനായി എന്നതാണ് സുഹൈൽ മുഹമ്മദ് നൽകിയ വിവരം.